കെനിയ മുൻ പ്രധാനമന്ത്രി റെയില ഒഡിംഗ അന്തരിച്ചു. എറണാകുളത്തെ കൂത്താട്ടുകുളത്ത് വെച്ചാണ് അന്ത്യം സംഭവിച്ചത്.
ചികിത്സയ്ക്കായി കേരളത്തിലെത്തിയതായിരുന്നു കെനിയൻ മുൻ പ്രധാനമന്ത്രി റെയില ഒഡിംഗ. ഹൃദയാഘാതത്തെ തുടർന്ന് രാവിലെയായിരുന്നു അന്ത്യം. പ്രഭാത നടത്തത്തിനിടെ ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ചികിത്സാ ആവശ്യത്തിനായി കൂത്താട്ടുകുളത്ത് തങ്ങുന്നതിനിടെയാണ് അന്ത്യം. 6 ദിവസം മുൻപാണ് അദ്ദേഹം കൂത്താട്ടുകുളത്തെത്തിയത്. കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിൽ മകളോടൊപ്പമാണ് ഒഡിംഗ എത്തിയത്. ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായ ഒഡിംഗയെ ഉടൻ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒഡിംഗയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിൽ ഇരു രാജ്യങ്ങളുടെയും എംബസികൾ തീരുമാനമെടുക്കും. ഒഡിംഗ കൂത്താട്ടുകുളത്ത് ചികിത്സയ്ക്കെത്തുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. കെനിയൻ രാഷ്ട്രീയ നേതാവായ റെയില ഒഡിംഗ 2008 മുതൽ 2013 വരെയാണ് പ്രധാനമന്ത്രിയായത്. 92 മുതൽ 2013 വരെ ലങ്കാട്ട മണ്ഡലത്തിൽ നിന്നും പാർലമെന്റ് അംഗമായിരുന്നു. 2013 മുതൽ പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.